ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിലാണ് സ്ത്രീ സുരക്ഷ, സൈബർ സുരക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അതോടൊപ്പം തന്നെ സൈബർ സുരക്ഷയെക്കുറിച്ചും ഒക്കെ നമുക്കൊരു നമ്മുടെ അറിവില്ലായ്മ കൊണ്ടും പലതും സംഭവിച്ചു പോകുന്നുണ്ട്, അല്ലേ? നമ്മുടെ ഫോണിലൊക്കെ പല എന്താ പറയുക, മെസ്സേജസ് വരുമ്പോഴൊക്കെ നമ്മൾ അതിൽ കുടുങ്ങിപ്പോയിട്ട് ഒരുപാട് ആളുകൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമുക്കിടയിലൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. അതൊക്കെ പലരും പുറത്ത് പറയാണ്ട് പോകുന്നു. ചിലർ പുറത്ത് അറിഞ്ഞ് ആകുമ്പോഴത്തേക്ക് തന്നെ വലിയ പ്രശ്നത്തിലായി മാറുകയൊക്കെ ചെയ്യുന്നത്. ഇന്ന് കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചുമായ എല്ലാ ചതിക്കുഴികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിത്യ മൊബൈൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. മൊബൈലില്ലാതെ ഒരു മണിക്കൂർ നേരം നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലേ? എന്തെങ്കിലും ഒരു കോള് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് ഒരു എന്താ പറയുക, ഒരു നേരത്തെ ഭക്ഷണം ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഒരു മൊബൈൽ കയ്യിലില്ലെങ്കിൽ വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് അറിവ് ഇല്ലായ്മ, അതിൽ ആ അറിവ് നേടിത്തരുന്നതിന് വേണ്ടിയിട്ടാണ് ജനമൈത്രി പോലീസ് ഇന്ന് ഒരു ക്ലാസ് സംഘടിപ്പിച്ചത്.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ SHO Pratap മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ മോഹനൻ അധ്യക്ഷനായിരുന്നു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രകാശൻ, മറ്റു സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.